ഹായ് ഡിയർ സ്റ്റുഡൻസ്, പത്താംതരം തുല്യത ഇംഗ്ലീഷ് പാഠഭാഗത്തിലെ തേർഡ് ചാപ്റ്ററാണ് നമ്മളിന്ന് പഠിക്കാനായിട്ട് പോകുന്നത്, സെവൻ സുസുക്കീസ് സ്പീച്ച്. പാഠഭാഗത്തേക്ക് കടക്കുന്നതിന് മുന്നേ language in use 3. Sometimes people from different nations meet to discuss serious environmental concerns and important decisions are taken. Sometimes ചിലപ്പോൾ, പീപ്പിൾ ഫ്രം ഡിഫറെൻറ്റ് നേഷൻസ് വ്യത്യസ്ത രാജ്യങ്ങളിൽ നിന്നുള്ള ജനങ്ങൾ, ആളുകൾ, മീറ്റ് ടു ഡിസ്കസ് അവർ ചർച്ച ചെയ്യാനായിട്ട് ഒരുമിച്ച് കൂടാറുണ്ട്, മീറ്റ് ചെയ്യാറുണ്ട്. സീരിയസ് എൻവയോൺമെൻറ്റൽ കൺസേൺസ് വളരെ പ്രധാനപ്പെട്ട പാരിസ്ഥിതിക വിഷയങ്ങൾ ചർച്ച ചെയ്യാനായിട്ട് ഒരുമിച്ച് കൂടാറുണ്ട്. And important decisions are taken, അതുപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട തീരുമാനങ്ങളും എടുക്കാറുണ്ട്. The Earth Summit was such a meeting which happened in 1992 at Rio de Janeiro in Brazil. ഇനി എർത്ത് സമ്മിറ്റ് ഭൗമ ഉച്ചകോടി, വാസ് സച്ച് എ മീറ്റിംഗ്, ഈ മീറ്റിംഗ് നടന്നിട്ടുള്ള ഈ മീറ്റിംഗ് ഭൗമ ഉച്ചകോടിയായിരുന്നു. Which happened അത് നടന്നത്, ഇൻ 1992 1992-ൽ, at Rio de Janeiro in Brazil, ബ്രസീലിലെ റിയോ ഡി ജനീറോ എന്ന സ്ഥലത്ത് വെച്ചാണ്. The meeting discussed the problem of how development can be achieved without damaging the environment. ആ മീറ്റിങ്ങിൽ ചർച്ച ചെയ്തത് the problem, ഒരു പ്രശ്നത്തെക്കുറിച്ചാണ്. എന്താണ് പ്രശ്നം? How development can be achieved, എങ്ങനെ വികസനം കൈവരിക്കാം എന്നുള്ളതിനെക്കുറിച്ചാണ്. വിത്തൗട്ട് ഡാമേജിങ് the environment, പരിസ്ഥിതിയെ കേടാവാതെ, കേടുവരുത്താതെ, പരിസ്ഥിതിക്ക് യാതൊരു പ്രശ്നവും കൂടാതെ നമുക്ക് എങ്ങനെ വികസനം കൈവരിക്കാം എന്നുള്ള പ്രശ്നത്തെക്കുറിച്ചാണ് ആ മീറ്റിങ്ങിൽ ചർച്ച ചെയ്തിട്ടുള്ളത്. This is otherwise called sustainable development. അതുപോലെ തന്നെ മറ്റൊരു വിധത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ സസ്റ്റൈനബിൾ ഡെവലപ്മെൻറ്റ്, സുസ്ഥിര വികസനം എങ്ങനെ കൊണ്ടുവരാം എന്നതിനെക്കുറിച്ചാണ് ഡിസ്കസ് ചെയ്തത്. A young girl from Canada, കാനഡയിൽ നിന്നുള്ള ഒരു ചെറിയ കുട്ടിയാണ്. നെയിംഡ് സെവൻ സുസുക്കി, അവളുടെ പേര് സെവൻ സുസുക്കി എന്നാകുന്നു. മെയ്ഡ് എ സ്പീച്ച്, ഒരു പ്രസംഗം നടത്തുന്നു. അറ്റ് these meeting, ഈ മീറ്റിങ്ങിൽ ഒരു പ്രസംഗം നടത്തി. Let us read her speech. നമുക്ക് അവളുടെ പ്രസംഗം ഒന്ന് വായിച്ചു നോക്കാം, എങ്കിൽ പഠിക്കാം. ഓക്കെ, സെവൻ സുസുക്കി സ്പീച്ച്, ഇതാണ് നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്ന പാഠത്തിന്റെ പേര്, സെവൻ സുസുക്കിയുടെ പ്രസംഗം.
Hello, I am SEVERN Suzuki speaking for ECO, the Environmental Children's Organization. Hello, I am Seven Suzuki, ഞാൻ സെവൻ സുസുക്കിയാണ്, അവൾ പരിചയപ്പെടുത്തുകയാണ്. സ്പീക്കിംഗ്, ഞാൻ സംസാരിക്കുന്നത്, ഫോർ ECO, ECOക്ക് വേണ്ടിയാണ്. എന്താണ് ECO? The Environmental Children's Organization, കുട്ടികളുടെ പാരിസ്ഥിതിക സംഘടനയാണ് ECO. അതിൻ്റെ ഫുൾ ഫോമാണ് ഇവിടെ നൽകിയിട്ടുള്ളത്. We are a group of 12 and 13 year olds from Canada trying to make a difference. We are a group, ഞങ്ങൾ ഒരു ഗ്രൂപ്പാണ്, ഒരു സംഘമാണ്. Of 12 and 13 years old from Canada, കാനഡയിൽ നിന്നുള്ള 12-13 വയസ്സ് പ്രായമുള്ള ഒരു സംഘമാണ് ഞങ്ങൾ. Trying to make a difference, മാറ്റം ഉണ്ടാക്കാനാണ് ഞങ്ങൾ ശ്രമിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പോൾ മാറ്റങ്ങൾ ഉണ്ടാക്കാനായി പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്ന കാനഡയിൽ നിന്നുള്ള 12-13 വയസ്സ് പ്രായമുള്ള ഒരു ഗ്രൂപ്പാണ് ഞങ്ങൾ. We raised all the money ourselves, ഞങ്ങൾ സ്വന്തമായിട്ടാണ് ഞങ്ങൾക്കുള്ള പണം സ്വരൂപിച്ചത്. To come 6,000 miles, 6,000 മൈലുകൾ യാത്ര ചെയ്യുന്നതിന് വേണ്ടി, ചെയ്തു വരുന്നതിന് വേണ്ടി ഞങ്ങൾ സ്വന്തമായിട്ട് തന്നെയാണ് ആവശ്യമായ പണം സ്വരൂപിച്ചത്. എന്തിനാണ് അവർ വന്നിട്ടുള്ളത്? ടു ടെൽ you, നിങ്ങളോട് പറയാനായിട്ട്. ടു ടെൽ you adults, മുതിർന്നവരായ നിങ്ങളോട് പറയാനാണ് ഞങ്ങൾ വന്നിട്ടുള്ളത്. എന്താണ് അവർക്ക് പറയാനുള്ളത്? You must change your ways, തീർച്ചയായിട്ടും നിങ്ങൾ നിങ്ങളുടെ രീതികൾ മാറ്റണം എന്ന് പറയാനാണ് ഈ കുട്ടികൾ വന്നിട്ടുള്ളത്. Coming here today I have no hidden agenda. ഇന്ന് ഇവിടെ വന്നത് I have no hidden agenda, എനിക്ക് ഗൂഢമായ ലക്ഷ്യങ്ങളൊന്നും തന്നെയില്ല, ഒളിഞ്ഞിരിക്കുന്ന ഒരു ലക്ഷ്യവും എനിക്ക് ഇല്ല. I am fighting for my future, ഞാൻ പോരാടുന്നത്, I am fighting, ഞാൻ പോരാടുന്നത്, ഫോർ my future, ഞാൻ എൻ്റെ ഭാവിക്ക് വേണ്ടിയാണ്. ഇനി സെവൻ സുസുക്കി അദ്ദേഹത്തിൻ്റെ ആ പോരാടുന്ന അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ നഷ്ടം എന്തൊക്കെയാണെന്നുള്ളത് ഒന്ന് രണ്ട് ഉദാഹരണത്തിൽ കൂടി നമ്മളോട് പറയുകയാണ്. Losing my future is not like losing an election or a few points in the stock market. Losing my future, എൻ്റെ ഭാവി നഷ്ടപ്പെടുക എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്, is not like losing an election, ഒരു ഇലക്ഷനിൽ മത്സരത്തിൽ തോൽക്കുന്നത് പോലെയല്ല.
Or a few points in the stock market, stock മാർക്കറ്റിൽ, സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ, സ്റ്റോക്ക് മാർക്കറ്റിൽ ചില പോയിൻറ്റ്സുകൾ നഷ്ടപ്പെടുന്നത് പോലെയല്ല. I am here to speak for all generations to come. I am here to speak, ഞാൻ ഇവിടെ സംസാരിക്കുന്നത് for all the generations to come, ഇനി വരാനുള്ള മുഴുവൻ എല്ലാ തലമുറകൾക്കും കൂടി വേണ്ടിയാണ്. I am here to speak on behalf of the starving children around the world whose cries go unheard. I am here to speak, ഞാൻ ഇവിടെ സംസാരിക്കുന്നത് on behalf of the starving children, പട്ടിണി കിടക്കുന്ന കുട്ടികൾക്ക് വേണ്ടിയാണ്. അറൗണ്ട് the world, ലോകത്തിൻ്റെ നാനാഭാഗത്തും, ഹൂസ് ക്രൈസ് ഗോ അൺഹേർഡ്, അവരുടെ കരച്ചിൽ കേൾക്കാതെ പോയിരിക്കുകയാണ്. അങ്ങനെ കേൾക്കാതെ പോയിട്ടുള്ള ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ കുട്ടികളുടെ കരച്ചിൽ കേൾക്കാതെ പോയിട്ടുള്ള പട്ടിണി കിടക്കുന്ന കുട്ടികൾക്ക് വേണ്ടിയാണ് ഞാനിവിടെ സംസാരിക്കുന്നത്. I am here to speak for the countless animals dying across this planet because they have nowhere left to go. I am here to speak, ഞാൻ ഇവിടെ സംസാരിക്കുന്നത് ഫോർ the countless animals, എണ്ണമറ്റ എണ്ണിയാലൊടുങ്ങാത്ത മൃഗങ്ങൾക്ക് വേണ്ടിയാണ്. ഡൈയിങ് അക്രോസ് this planet, ഈ ഗ്രഹത്തിൽ മരിച്ചുകൊണ്ടിരിക്കുന്ന, because they have nowhere left to go, കാരണം they have nowhere left to go, അവർക്ക് എവിടെയും പോകാൻ ഇല്ലാത്തവരാണ്, പോകാനിടമില്ലാത്തവരാണ് അവർ. അതുകൊണ്ടാണ് ഞാൻ ആ എണ്ണമറ്റ മൃഗങ്ങൾക്ക് വേണ്ടി, ലോകത്ത് ഈ ഗ്രഹത്തിൽ മരിച്ചുകൊണ്ടിരിക്കുന്ന മൃഗങ്ങൾക്ക് വേണ്ടിയാണ് ഞാൻ ഇവിടെ സംസാരിക്കാൻ പോകുന്നത്. We cannot afford to be not heard. നമുക്ക് ഇവരെയെല്ലാം കേൾക്കാതിരിക്കാനാവില്ല. I am afraid to go out in the sun now because of the holes in the ozone. I am afraid, ഞാൻ ഭയപ്പെടുകയാണ്, to go out in the sun, പകൽ സമയങ്ങളിൽ സൂര്യപ്രകാശമുള്ളപ്പോൾ പുറത്തു പോകുന്നത്, വെയിലത്ത് പുറത്തു പോകുന്നത് ഞാൻ ഭയപ്പെടുകയാണ്. Because, കാരണം, of the holes in the ozone, ഓസോണിലെ ദ്വാരമാണ് എന്നെ ഭയപ്പെടുത്തുന്നത്.
I am afraid to breathe the air because I don't know what chemicals are in it. I am afraid to breathe, ഞാൻ ശ്വസിക്കുന്നതിനെ ഭയപ്പെടുന്നു. The air, വായു, because കാരണം, I don't know എനിക്കറിയില്ല, what chemicals are in it, ഞാൻ ശ്വസിക്കാൻ പോകുന്ന വായുവിൽ എന്തെല്ലാം രാസവസ്തുക്കളാണ്, കെമിക്കൽസാണ് അടങ്ങിയിരിക്കുന്നത് എന്നുള്ളതിനെക്കുറിച്ച് എനിക്ക് അറിയില്ല. അതുകൊണ്ട് തന്നെ ഞാനത് ഭയപ്പെടുന്നു. I used to go fishing in Vancouver with my dad until just a few years ago when we found the fish full of cancers. I used to go fishing in Vancouver. ഞാൻ വാൻകോവറിൽ ഫിഷിങ്ങിന് വേണ്ടി പോവാറുണ്ടായിരുന്നു, മീൻ പിടിക്കാൻ പോവാറുണ്ടായിരുന്നു. വിത്ത് my dad, എൻ്റെ അച്ഛൻ്റെ കൂടെ. Until just a few years ago, വളരെ കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് വരെ ഞാൻ പോയിരുന്നു. When we found, ഞങ്ങൾ കണ്ടപ്പോൾ, എന്താണ് കണ്ടത്? The fish full of cancers, മത്സ്യങ്ങൾക്ക് മുഴുവനായിട്ടും ക്യാൻസർ പിടിപെട്ടതായിട്ട് ഞങ്ങൾ കാണുന്നത് വരെ ഞങ്ങൾ എൻ്റെ അച്ഛൻ്റെ കൂടെ ഞാൻ വാൻകോവറിൽ ഫിഷിങ്ങിന് വേണ്ടി പോയിരുന്നു. കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് വരെ പോയിട്ടുണ്ടായിരുന്നു. And now we hear about animals and plants going extinct every day, vanishing forever. And now we hear, ഇപ്പോൾ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നു, അബൌട്ട് അനിമൽസ് ആൻഡ് പ്ലാന്റ്സ്, ചെടികളെക്കുറിച്ചും അതുപോലെ തന്നെ മൃഗങ്ങളെക്കുറിച്ചും നമ്മൾ ഇപ്പോൾ കേട്ടുകൊണ്ടിരിക്കുകയാണ്. എന്താണ്? ഗോയിങ് എക്സ്റ്റിങ്ക്റ്റ് എവറി ഡേ, ഓരോ ദിവസവും അവർ ഡിസപ്പിയർ ആവുന്നു, അപ്രത്യക്ഷമാവുന്നതായിട്ട് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നു. വാനിഷിങ് ഫോർ എവർ, എന്നേക്കുമായിട്ട് അപ്രത്യക്ഷമാകുന്നത്. എക്സ്റ്റിങ്ക്റ്റ് എന്ന് പറഞ്ഞാൽ വാനിഷിങ്, വംശനാശം സംഭവിക്കുക. അപ്പോൾ ചെടികൾക്കും മൃഗങ്ങൾക്കും വംശനാശം സംഭവിക്കുന്നതായിട്ട് നമ്മൾ ഇപ്പോൾ ഓരോ ദിവസവും കേട്ടുകൊണ്ടിരിക്കുന്നു. In my life I have dream of seeing the great herds of wild animals, jungles and rain forest full of birds and butterflies. But now I wonder if they will even exist for my children to see. In my life, എൻ്റെ ജീവിതത്തിൽ, I have dream of seeing the great herds of wild animals.
വലിയൊരു കൂട്ടം, ഗ്രേറ്റ് ഹെഡ്സ്, വലിയൊരു കൂട്ടം വന്യമൃഗങ്ങളെ കാണുവാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നു. എനിക്കൊരു സ്വപ്നമാണ്, എൻ്റെ ജീവിതത്തിലെ ഒരു സ്വപ്നമാണ്. I have a dream, എനിക്കൊരു സ്വപ്നമുണ്ട്. ഓഫ് സീയിങ്, കാണുക എന്നുള്ള ഒരു സ്വപ്നമാണത്. The great herds of wild animals, ഒരു കൂട്ടം വന്യമൃഗങ്ങളെ കാണാൻ എനിക്ക് വളരെയധികം ആഗ്രഹമുണ്ട്. അതുപോലെ തന്നെ ജംഗിൾസ്, കാടുകൾ, ഒരു കൂട്ടം കാടുകൾ. ആൻഡ് റെയിൻ ഫോറസ്റ്റ്, അതുപോലെ തന്നെ മഴക്കാടുകൾ. Full of birds and butterflies, ആ റെയിൻ ഫോറസ്റ്റിൽ, ജംഗിൾസിൽ ഫുൾ ഓഫ് ബേർഡ്സ്, നിറയെ പക്ഷികളും ആൻഡ് ബട്ടർഫ്ലൈസ്, അതുപോലെ തന്നെ പൂമ്പാറ്റകളും ഒക്കെയുള്ള ഒരു റെയിൻ ഫോറസ്റ്റ് അല്ലെങ്കിൽ jungles, wild animals, herds of wild animals, ഇതെല്ലാം കാണാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ബട്ട് now I wonder, പക്ഷേ ഞാൻ അത്ഭുതപ്പെടുകയാണ്. If they will even exist, ഇവയെല്ലാം നിലനിൽക്കുമോ എന്നാണ് ഞാൻ ഭയപ്പെടുന്നത്, ഞാൻ വണ്ടർ, അത്ഭുതപ്പെടുന്നത്. For my children to see, എൻ്റെ കുട്ടികൾക്ക് ഇതെല്ലാം കാണാൻ സാധിക്കുമോ എന്നുള്ള, അല്ലെങ്കിൽ ആ സമയമാകുമ്പോഴേക്ക് നിലനിൽക്കുമോ എന്നാണ് ഞാൻ അത്ഭുതപ്പെടുന്നത്. Did you have to worry about these little things when you were my age? അടുത്തത് സെവൻ സുസ്കിയുടെ ഒരു ക്വസ്റ്റ്യൻ ആണ്, ചോദ്യമാണ്. Did you have to worry, നിങ്ങൾ വിഷമിച്ചിട്ടുണ്ടായിരുന്നോ? അബൌട്ട് these little things, ഈ ചെറിയ കാര്യങ്ങൾക്ക് വേണ്ടി നിങ്ങൾ വിഷമിച്ചിട്ടുണ്ടായിരുന്നോ? When you were my age, എൻ്റെ പ്രായമുണ്ടായിരുന്നപ്പോൾ, എൻ്റെ ഈ പ്രായം നിങ്ങൾക്കുണ്ടായിരുന്നപ്പോൾ നിങ്ങൾ ഈ കൊച്ചു കാര്യങ്ങൾക്ക് വേണ്ടി വിഷമിച്ചിട്ടുണ്ടായിരുന്നോ എന്നൊരു ചോദ്യമാണ് സെവൻ സുസ്കി ചോദിക്കുന്നത്. All this is happening before our eyes and yet we act as if we have all the time we want and all the solutions. All this is happening, ഇത് എല്ലാം സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് ബിഫോർ our ice, നമ്മുടെ കൺമുന്നിലാണ്. ആൻഡ് യെറ്റ്, എന്നിട്ടും, we act as if we have all the time. We act, നമ്മൾ പ്രവർത്തിക്കുന്നത്, as we have all the time, നമുക്ക് ആവശ്യമുള്ള സമയമുണ്ട് എന്ന രൂപത്തിലാണ് നമ്മൾ പ്രവർത്തിക്കുന്നത്. We want, നമുക്ക് ആവശ്യമുള്ള, ആൻഡ് ഓൾ the solutions, എല്ലാറ്റിനും പരിഹാരവുമുണ്ട് എന്ന രീതിയിലാണ് നമ്മൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. I am only a child and I don't have all the solutions, but I want you to realise, neither do you. I am only a child, ഞാൻ ഒരു കുട്ടിയാണ്.
And I don't have all the solutions. അതുകൊണ്ട് തന്നെ എനിക്ക് എല്ലാറ്റിനും പരിഹാരങ്ങളും ഇല്ല. ബട്ട് I want, ഞാൻ ഒരു കാര്യം ആഗ്രഹിക്കുന്നു, you to realise, നിങ്ങൾ തീർച്ചയായിട്ടും തിരിച്ചറിയണം. എന്താണ് തിരിച്ചറിയേണ്ടത്? നൈദർ ടു you, നിങ്ങൾക്കും ഇല്ല എന്നുള്ള സത്യം, നിങ്ങൾക്കും പരിഹാരം ഇല്ല എന്നുള്ള, ഇത് പരിഹരിക്കാനുള്ള മാർഗമില്ല എന്നുള്ള സത്യം നിങ്ങളും തിരിച്ചറിയണം. അതാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. You don't know how to fix the holes in our ozone layer. എന്നിട്ട് സെവൻ സുസുക്കി പറയുകയാണ്, you don't know, നിങ്ങൾക്ക് അറിയില്ല, how to fix, എങ്ങനെ ശരിയാക്കണം എന്നുള്ളത്, the holes in our ozone layer, ozone layer പാളിയിലെ ദ്വാരം എങ്ങനെയാണ് ശരിയാക്കണമെന്ന് നിങ്ങൾക്ക് അറിയില്ല. You don't know how to bring salmon back up a dead stream. ഇതിൽ സാൽമൺ എന്നുള്ളത് ശുദ്ധജലത്തിൽ വളരുന്ന ഒരു തരം മത്സ്യമാണ്. You don't know, നിങ്ങൾക്കറിയില്ല, how to bring, എങ്ങനെ തിരിച്ചു കൊണ്ടുവരണമെന്ന്, സാൽമൺ ബാക്കപ്പ്, സാൽമൺ എന്ന മത്സ്യത്തെ തിരിച്ച് എങ്ങനെ കൊണ്ടുവരണമെന്ന് നിങ്ങൾക്ക് അറിയില്ല. എ ഡെഡ് സ്ട്രീം, ഒരു നശിച്ച അരുവിയിൽ. അപ്പോൾ ഇല്ലാതെയായി പോയ ഒരു അരുവിയിൽ സാൽമൺ ഫിഷിനെ തിരിച്ച് എങ്ങനെ കൊണ്ടുവരണമെന്ന് നിങ്ങൾക്ക് അറിയില്ല. You don't know how to bring back an animal now extinct. You don't know, നിങ്ങൾക്കറിയില്ല, how to bring back, എങ്ങനെ തിരിച്ചു കൊണ്ടുവരാൻ കഴിയുമെന്ന് നിങ്ങൾക്കറിയില്ല, ആൻ ആനിമൽ now extinct, വംശനാശം സംഭവിച്ചു പോയ മൃഗങ്ങളെ എങ്ങനെ തിരികെ കൊണ്ടുവരാൻ കഴിയുമെന്ന് നിങ്ങൾക്ക് അറിയില്ല. You cannot bring back forest at once grew where there is now desert. You cannot bring back, നിങ്ങൾക്ക് തിരിച്ചു കൊണ്ടുവരാൻ കഴിയില്ല, ഫോറസ്റ്റ്, കാടുകളെ, that once ഗ്രൂ, അത് ഒരിക്കൽ വളരെ ഭംഗിയായിട്ട് നിറഞ്ഞിരുന്നു അല്ലെങ്കിൽ വളർന്നിരുന്നു. ഇടതൂർന്ന് വളർന്ന ഫോറസ്റ്റുകൾ ഒരു കാലത്ത് ഒരു സമയത്ത് ഉണ്ടായിരുന്നു ഒരിക്കൽ. വെയർ there, ഇപ്പോൾ അവിടെ, is now desert, അവിടെ മരുഭൂമിയാണ് ഇപ്പോൾ ഉള്ളത്. അവിടെ തിരിച്ച് ഫോറസ്റ്റ് കൊണ്ടുവരാൻ നിങ്ങൾക്ക് കഴിയില്ല. If you don't know, നിങ്ങൾക്ക് അറിയില്ലയോ, how to fix it, ഇതെങ്ങനെ ശരിയാക്കണമെന്ന് നിങ്ങൾക്ക് അറിയില്ല എങ്കിൽ, പ്ലീസ് സ്റ്റോപ്പ് ബ്രേക്കിംഗ് it, ഇതിനെ നശിപ്പിക്കുന്നത് നിങ്ങൾക്ക് നിർത്തിക്കൂടെ എന്നാണ് ഇവിടെ സെവൻ സുസുക്കി ചോദിക്കുന്നത്.
Here you may be delegates of your governments, business people, organizers, reporters or politicians. But really you are mothers and fathers, brothers and sisters, aunts and uncles, and all of you are somebody's child. Here ഇവിടെ, you may be delegates നിങ്ങൾ പ്രതിനിധികൾ ആയേക്കാം, ഓഫ് your governments നിങ്ങളുടെ ഗവൺമെൻറ്റിൻ്റെ, നിങ്ങളുടെ രാജ്യത്തു നിന്നുള്ള പ്രതിനിധികളായിട്ടാണ് നിങ്ങളിവിടെ വന്നിട്ടുള്ളത്, ആയേക്കാം. ബിസിനസ് പീപ്പിൾ നിങ്ങൾ ബിസിനസ്സുകാർ, ബിസിനസ് ചെയ്യുന്ന വ്യക്തികളായിരിക്കാം. ഓർഗനൈസേഴ്സ് നിങ്ങൾ വിവിധ സംഘടനകളുടെ സംഘാടകർ ആയിരിക്കാം. റിപ്പോർട്ടേഴ്സ് ഓർ പൊളിറ്റീഷ്യൻസ് അതുപോലെ തന്നെ വിവിധ പത്രമാധ്യമങ്ങളുടെ റിപ്പോർട്ടേഴ്സ് ആയിരിക്കാം, അല്ലെങ്കിൽ പൊളിറ്റീഷ്യൻസ് രാഷ്ട്രീയക്കാരായിരിക്കാം. But really you are mothers and fathers പക്ഷേ യഥാർത്ഥത്തിൽ നിങ്ങൾ അച്ഛന്മാരും അമ്മമാരുമാണ്. ബ്രദേഴ്സ് ആൻഡ് സിസ്റ്റേഴ്സ് നിങ്ങൾ സഹോദരന്മാരും സഹോദരികളുമാണ്. ഓൺസ് ആൻഡ് അങ്കിൾസ് നിങ്ങൾ അമ്മാവന്മാരും അമ്മായികളുമാണ്. ആൻഡ് ഓൾ ഓഫ് യു നിങ്ങൾ ഓരോരുത്തരും ആർ സംബഡീസ് ചൈൽഡ് മറ്റുള്ളവരുടെ കുട്ടികളാണ്. I am only a child ഞാൻ ഒരു കുട്ടി മാത്രമാണ്. യെറ്റ് എങ്കിലും, I know we are all part of a family നമ്മൾ ഓരോരുത്തരും നമ്മളെല്ലാവരും ഒരു കുടുംബത്തിലെ അംഗങ്ങളാണ്. 5 ബില്യൺ സ്ട്രോങ് എങ്ങനത്തെ കുടുംബമാണ്? ബില്യൺ എന്ന് പറഞ്ഞാൽ 100 കോടിയാണ്. 5 ബില്യൺ 500 കോടി സ്ട്രോങ് ശക്തമായ കുടുംബത്തിലെ അംഗങ്ങളാണ്. ഇൻ ഫാക്റ്റ് യഥാർത്ഥത്തിൽ സത്യത്തിൽ, 30 മില്യൺ സ്പീഷീസ് സ്ട്രോങ്. മില്യൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദശലക്ഷമാണ്. 30 മില്യൺ 30 ദശലക്ഷം 3 കോടി സ്പീഷീസ് സ്ട്രോങ് ശക്തമായിട്ടുള്ള ജീവിവർഗങ്ങളുള്ള ഒരു കുടുംബത്തിലെ അംഗങ്ങൾ കൂടിയാണ് നാം ഓരോരുത്തരും. ആൻഡ് we all share നമ്മളെല്ലാവരും പങ്കുവെക്കുന്നത് ഉപയോഗിക്കുന്നത് സെയിം എയർ ഒരേ വായുവാണ്, വാട്ടർ വെള്ളവും, ആൻഡ് സോയിൽ മണ്ണും. Borders and governments will never change that. ഒരു അതിർത്തിക്കോ ബോർഡേഴ്സിനോ ആൻഡ് ഗവൺമെൻറ്റ്സ് ഒരു ഗവൺമെൻറ്റിനും will never change that അതിലൊരു മാറ്റവും വരുത്താൻ സാധിക്കുകയില്ല. I am only a child ഞാൻ ഒരു കുട്ടി മാത്രമാണ്. യെറ്റ് എങ്കിലും, I know എനിക്കറിയാം, we are all these together ഈ കാര്യങ്ങളിലെല്ലാം നമ്മൾ ഒരുമിച്ചാണ് എന്ന് എനിക്കറിയാം. ആൻഡ് should act അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും നമ്മൾ പ്രവർത്തിക്കണം, വൺ സിംഗിൾ വേൾഡ് ഒരേ ഒരു ലോകത്തിന് വേണ്ടി, ടുവേർഡ്സ് വൺ സിംഗിൾ ഗോൾ അതുപോലെ തന്നെ ഒരേ ലക്ഷ്യത്തിന് വേണ്ടിയും. I am only a child ഞാൻ ഒരു കുട്ടി മാത്രമാണ്. യെറ്റ് എങ്കിലും, I know if all the money spent on war I know, എനിക്കറിയാം, if all the money, എല്ലാ പണവും, സ്പെൻഡ് ഓൺ വാർ, യുദ്ധത്തിന് ചെലവഴിക്കുന്ന, യുദ്ധത്തിനായി ചെലവഴിക്കുന്ന മുഴുവൻ പണവും, വാസ് സ്പെൻഡ്, ചെലവഴിക്കുകയാണെങ്കിൽ, ഓൺ എൻഡിങ് പോവർട്ടി, ഈ ദാരിദ്ര്യം തുടച്ചു നീക്കുന്നതിന് വേണ്ടി, അവസാനിപ്പിക്കുന്നതിന് വേണ്ടി പ്രവർത്തിക്കുകയാണെങ്കിൽ, ചെലവഴിക്കുകയാണെങ്കിൽ, ആൻഡ് ഫൈൻഡിങ് എൻവയോൺമെൻറ്റൽ ആൻസേഴ്സ്, അതുപോലെ തന്നെ പാരിസ്ഥിതികമായ പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്തുന്നതിന് വേണ്ടി ചെലവഴിക്കുകയായിരുന്നു എങ്കിൽ, what A wonderful place, എത്ര മനോഹരമായ സ്ഥലം ആകുമായിരുന്നു, these earth would be, ഈ ഭൂമി. In my anger I am not blind, and in my fear I am not afraid to tell the world how I feel. In my anger, എൻ്റെ ദേഷ്യത്തിൽ, എനിക്ക് ദേഷ്യം വരുമ്പോൾ, I am not blind, ഞാൻ ഒരിക്കലും തന്നെ കണ്ണ് കാണാത്തവളല്ല. ആൻഡ് ഇൻ my fear, എനിക്ക് ഭയമുള്ളപ്പോൾ, I am not afraid to tell, പറയാൻ ഞാൻ ഒരിക്കലും ഭയപ്പെടുന്നില്ല, the world how I feel, ഈ ലോകം എനിക്ക് എങ്ങനെ തോന്നുന്നു എന്ന് എനിക്ക് യാതൊരു ഭയപ്പാടുമില്ലാതെ പറയാനായിട്ട് കഴിയും. വെൽ, അപ്രകാരം, what you do makes me cry at night, നിങ്ങൾ ചെയ്യുന്നത്, what you do makes me cry, നിങ്ങൾ ചെയ്യുന്നത് എന്നെ കരയിപ്പിക്കുന്നു, അറ്റ് നൈറ്റ്, രാത്രിയിൽ. You grown ups say you love us. You grown ups, നിങ്ങൾ മുതിർന്നവരാണ്. സേ you love us, നിങ്ങൾ പറയുകയാണ് ഞങ്ങളെ സ്നേഹിക്കുന്നു എന്ന്. ചലഞ്ച് യു, ഞാൻ നിങ്ങളെ വെല്ലുവിളിക്കുകയാണ്. Please make your actions reflect your words. Please make your actions, നിങ്ങളുടെ പ്രവൃത്തികൾ നിങ്ങൾ പ്രവർത്തിച്ച് കാണിക്കുക അല്ലെങ്കിൽ പ്രതിഫലിപ്പിക്കുക. റിഫ്ലക്റ്റ് your words, നിങ്ങൾ പറയുന്ന പോലെ, നിങ്ങൾ പറയുന്ന കാര്യങ്ങൾ, your words, നിങ്ങളുടെ വാക്കുകൾ, നിങ്ങൾ പറയുന്ന കാര്യങ്ങൾ, റിഫ്ലക്റ്റ്, നിങ്ങൾ പ്രതിഫലിപ്പിക്കുക, മേക്ക് your actions, നിങ്ങളുടെ പ്രവൃത്തിയിൽ എന്നാണ് സെവൻ സുസുക്കി നമ്മളോടായിട്ട് പറയുന്നത്. Thank you for listening. തീർച്ചയായിട്ടും എന്നെ ശ്രവിച്ചതിന് വളരെയധികം നന്ദി. സ്റ്റുഡൻസ്, സെവൻ സുസുക്കിയുടെ സ്പീച്ച് ഇവിടെ അവസാനിക്കുകയാണ്. നമുക്കിനി ചോദ്യോത്തരങ്ങളിലേക്ക് കടക്കാം. Dear students, Seven Suzuki's speech എന്ന പാഠത്തിലെ ക്വസ്റ്റ്യൻ ആൻസറുകൾ നമുക്ക് പരിശോധിക്കാം. ആദ്യത്തെ ചോദ്യം, Why did Seven Suzuki travel 6,000 miles?
എന്തിനു വേണ്ടിയാണ് സെവൻ സുസുക്കി 6000 മൈലുകൾ യാത്ര ചെയ്തു വന്നത്? എന്തിനാണ് യാത്ര ചെയ്തത്? Answer: Seven Suzuki travelled 6,000 miles to tell the adults they must change their ways. Seven Suzuki 6000 mile യാത്ര ചെയ്ത് വന്നത് ടു ടെൽ the adults, മുതിർന്നവരോട് പറയാൻ വേണ്ടിയാണ്, സംസാരിക്കാൻ വേണ്ടിയാണ്. എന്താണ് പറയാൻ പോകുന്നത്? They must change their ways. അവർ തീർച്ചയായിട്ടും അവരുടെ രീതികൾ മാറ്റണം എന്ന് പറയാനാണ് വന്നിരിക്കുന്നത്. Second question, who were with her to attend the meeting at Rio? Who were with her, ആരൊക്കെയാണ്, ആരാണ് അവളുടെ കൂടെ, to attend the meeting at Rio, റിയോയിൽ വെച്ച് നടന്ന മീറ്റിങ്ങിൽ പങ്കെടുക്കാനായിട്ട് വന്നത് ആരൊക്കെയാണ്? ആൻസർ നോക്കാം. A group of 12 and 13 years old from Canada was with her to attend the meeting at Rio. A group of 12 and 13 years old, 12-13 വയസ്സ് പ്രായമുള്ള ഒരു ഗ്രൂപ്പാണ്, ഫ്രം കാനഡ, കാനഡയിൽ നിന്നുള്ള, വാസ് വിത്ത് ഹർ, ഈ സെവൻ സുസുക്കിയുടെ അവളുടെ കൂടെ, to attend the meeting at Rio, റിയോയിൽ വെച്ച് നടന്ന മീറ്റിങ്ങിൽ പങ്കെടുക്കാനായിട്ട് എത്തിയത്. Third question, whose cries go unheard? ആരുടെ കരച്ചിലാണ് കേൾക്കാതെ പോയത്? Answer, the cries of the starving children, പട്ടിണി കിടക്കുന്ന കുട്ടികളുടെ കരച്ചിലാണ്, അറൗണ്ട് the world, ലോകത്തിൻ്റെ നാനാഭാഗത്തും ചുറ്റുപാടുമുള്ള കരയുന്ന പട്ടിണി കിടക്കുന്ന കുട്ടികളുടെ കരച്ചിലാണ് ഗോ അൺഹേർഡ്, കേൾക്കാതെ പോയത്. Fourth question, why is she afraid to go out in the sun? Why is she afraid, എന്തുകൊണ്ടാണ് അവൾ ഭയപ്പെട്ടത്, to go out in the sun, സൂര്യപ്രകാശത്തിൽ പുറത്ത് അല്ലെങ്കിൽ പകൽ സമയങ്ങളിൽ പുറത്തു പോകാനായിട്ട് അവൾ എന്തുകൊണ്ടാണ് ഭയപ്പെട്ടത്? ആൻസർ നോക്കാം. She is afraid to go out in the sun because of the holes in the ozone layer. She is afraid to go out, പുറത്തു പോകാൻ അവൾ ഭയപ്പെട്ടു, ഇൻ the sun, സൂര്യപ്രകാശത്തിൽ, because കാരണം, of the holes in the ozone layer, ozone പാളിയിലെ ഹോൾസുകളാണ് അവൾ ഭയപ്പെട്ടത്. അതുകൊണ്ടാണ് അവൾ പുറത്ത് പോകാതെ ഇരുന്നത്. Fifth question, name two things the grown ups cannot fix. Name two things, രണ്ട് കാര്യങ്ങളുടെ പേര് പറയണം. The grown ups, മുതിർന്ന ആളുകൾക്ക്, കനോട്ട് ഫിക്സ്, അതായത് ശരിയാക്കാൻ കഴിയാത്ത, മുതിർന്നവർക്ക് ശരിയാക്കാൻ കഴിയാത്ത രണ്ട് കാര്യങ്ങളുടെ പേര് പറയണം. Answer, the hole in the ozone layer. Ozone പാളിയിലെ holes പരിഹരിക്കാനായിട്ട് ഒരിക്കലും മുതിർന്നവർക്ക് കഴിയില്ല. Second one, an extinct species, അതായത് വംശനാശം സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ജീവജാലങ്ങളെ തിരികെ കൊണ്ടുവരാൻ മുതിർന്നവർക്ക് കഴിയില്ല. ഓക്കെ ഡിയർ സ്റ്റുഡൻസ്, ഇനി ബാക്കി 5 ചോദ്യോത്തരങ്ങൾ കൂടി എഴുതാനുണ്ട്. ടെക്സ്റ്റ് ബുക്ക് നോക്കി വളരെ ഭംഗിയായി നിങ്ങൾക്കത് പൂർത്തീകരിക്കാൻ കഴിയും. പാഠഭാഗങ്ങൾ കൃത്യമായിട്ട് വോയിസ് കേൾക്കുകയും ക്വസ്റ്റ്യൻ ആൻസറുകൾ നോട്ട് ബുക്കിൽ എഴുതിയെടുക്കുകയും ചെയ്തുകൊണ്ട് പരീക്ഷയ്ക്ക് വേണ്ടി നല്ലപോലെ പ്രിപ്പയർ ചെയ്യാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. Okay, thank you, thank you very much.